എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ പരിപാടി മുളകും മല്ലിയും ഉണക്കലാണ്. നല്ല വെയിലുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മുളകും മല്ലിയും ഇവിടെയുണ്ട്. അപ്പോൾ അത് കഴുകി ഉണക്കാനായിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ എല്ലാവരും മുളകും മല്ലിയും പൊടിക്കുമ്പോൾ ഒന്ന് കഴുകുക, കാരണം കുറേ കച്ചറകളുണ്ടാവും. നമ്മൾ മല്ലി ഇതാ, മല്ലി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണൂല. അപ്പം എന്തെല്ലോ കച്ചറ കാര്യങ്ങളാണ് ഉണ്ടാവാൻ. അപ്പോൾ നന്ന് കഴുകിയാൽ നമുക്കൊന്ന് തൃപ്തിയോടുകൂടി കറിക്ക് ഇടാം. അപ്പോൾ ഇതുപോലെ തന്നെ മുളക് കഴുകിയാൽ തന്നെ ഒരുപാട് ചളികളെല്ലാം ഉണ്ടാവും. ഇതുപോലെ മല്ലി ഇങ്ങനെ വെള്ളത്തിലിട്ട് നല്ല വൃത്തിയിൽ ഒരിക്കൽ കഴുകിയാൽ മതി കേട്ടോ. ഇതേപോലെ നെറ്റിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മല്ലി നമുക്ക് നല്ല തൃപ്തിയോടുകൂടി കൂട്ടാം കറിയിൽ. ഇങ്ങനെ ഒരു നെറ്റെടുക്കുക, ഇതേപോലെ കഴുകിയാൽ നല്ല കച്ചറെല്ലാം എനിക്ക് പോകും കേട്ടോ. നല്ല വെയിലാണ്, വെയിലിൻ്റെ കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മുളകായാലും മല്ലിയായാലും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വൈകുന്നേരം കൊണ്ട് തന്നെ ഉണങ്ങും, നല്ല വെയിലല്ലേ. എന്നാ പൂച്ച അതിനുള്ളിൽ നെയ്യുന്നേ പൂച്ചു കണ്ടാ, ഇതിനിടയിൽ കണ്ട കച്ചറ പുഴിയണ്ട കല്ല് എല്ലാം ഉണ്ട് ഇതിനകത്ത്.
കല്ല്.
അതാ പറഞ്ഞത്, നമ്മൾ വൃത്തിയിൽ കഴുകിയാൽ പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തി നല്ല ജനിപ്പോട് കൂടി കറികളെല്ലാം ഉപയോഗിക്കാം. മല്ലിയല്ല മുളകും മല്ലിയെല്ലാം തന്നെയാണ്. നീ വെയിൽ കൊള്ളുന്ന അതിൻ്റെ ഉള്ളിൽ കയറിനി. സുങ്കുടു സുങ്കുടു. ഉണക്ക് മുളക് ഇവിടെ കഴുകുകയാണ്. അതാ നമ്മുടെ വ്യക്തി. ഞാൻ കഴുകും, ഞാനാന്ന് കഴുകിയിട്ടില്ല. പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കണ്ടോണ്ട് പിന്നെ ഉറ ഞാൻ കഴുകുന്ന പറഞ്ഞ. അപ്പോൾ ഇതാ നല്ല വൃത്തി. ഇപ്പം തന്നെ എന്തൊരു ചോപ്പാന്ന് പറഞ്ഞാൽ കഴുകുമ്പം തന്നെ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മല്ലി ഇതവിടെ കഴുകിയിട്ടിട്ട് നല്ല ചുങ്കി, ഇതൊരു സിങ്കാന്ന് കേട്ടോ. ഇവർ മീനുണ്ട്, അപ്പം സിങ്കാ. അപ്പം ആ സിങ്കിൻ്റെ താന്ന് കഴുകിയിട്ടുള്ളത് മുളകും ഇത്. അപ്പോൾ ഇതിൽ നല്ലോണം ഉണങ്ങും. ഇത് ചൂടാകുമ്പം തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പുറത്തെ മല്ലി ഇപ്പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു താങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ മുളക് കഴുകി ഇതേപോലത്തെ ഒരു നെറ്റിലിട്ട് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് വെള്ളം വാരും. അപ്പം നമ്മൾ മുളകിതാ നെക്സ്റ്റ് ഇതാ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മുളകിങ്ങനെ ഇടുന്നുണ്ട്. നല്ല മുളകാ, പെരിയ മുളകല്ലേ, നല്ല മുളകാ. ഇത് കച്ചറുണ്ട് കേട്ടോ, നല്ലോണം മണ്ണുണ്ട്. എല്ലാവരും മുളകൊന്ന് കഴുകിയിട്ട് മാത്രമേ ഉണക്കാനിടാവേ.
എപ്പോഴും ഇതന്നെ.
നമുക്ക് മുളക് എപ്പോഴല്ല, നമുക്ക് മുളക് കിട്ടുന്ന സമയത്ത് നമ്മൾ കഴുകിയിട്ട് തന്നെയാണ് ഉണക്കൽ. പിന്നെ ഇല്ലാത്ത സമയം നമ്മൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ടി വരും. പിന്നെ അത് സാഹചര്യം മൂലം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീടിന് ഇത്രയേ ഉള്ളൂ. നമ്മൾ മുളകും മല്ലിയൊക്കെ ഉണങ്ങട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ വരാം. ബായ്.